ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള കരിമണിയില് കൈച്ചെയിൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള വളകളും അതുപോലെ തന്നെ കൈച്ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സെറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീനിൽ വരുന്ന ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയും അതുപോലെ തന്നെ വളയും കമ്മലും നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ സെറ്റായിട്ട് മേടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ സെറ്റായിട്ട് മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണിയിൽ വരുന്ന കൈച്ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഡബിൾ ലെയർ ആണ് ചെയ്യാൻ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണിയിൽ ഡബിൾ ലെയറിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല തിളക്കമുള്ള ക്രിസ്റ്റലുമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് വന്നിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിനൊക്കെ നമുക്ക് വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിന്റെ സ്റ്റഡും കൂടി വെക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, ഗോൾഡിന്റെ കളറിങ് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പീകോക്കിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. രക്ഷയില്ലാത്ത മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സൂപ്പർ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള മാറ്റാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, നൈസ് ആയിട്ടുള്ള ബോക്സ് ചെയിനും ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് രസമാണ് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കുന്നത്. കഴിയുന്നതായിട്ട് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ്, ഹാങ്ങിങ് ടൈപ്പായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ കമ്മലുകളൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സ്റ്റോക്ക് തീർന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോക്ക് കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി ലോക്കറ്റുകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിൻ ആകുമ്പോൾ നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ബാക്കിലേക്ക് സെയിം ബോക്സ് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് 6 പിടി ലെങ്ത് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ചെയിനാണ് വന്നേക്കുന്നത്. ബോക്സ് ചെയിനും ഇതുപോലത്തെ ഡിസൈൻ വർക്കായിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ചെയിനും സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ ഇതിന്റെ തന്നെ ഗോൾഡിലും പാദസരം വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിലും ഇതുപോലത്തെ തന്നെ സെയിം പാദസരം വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കരിമണിയിൽ ക്രിസ്റ്റലിന്റെ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡബിൾ ലെയറിൽ വരുന്ന കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്.
അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൺ ലെയറിൽ വന്നേക്കണ കരിമണിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഇടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോൾ ടൈപ്പ് വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളി മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. സൂപ്പർ മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ട് സൂപ്പർ നെക്ലസ് ആണ് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഹാർട്ടിന്റെ ഡിസൈൻ വർക്ക് വന്നിട്ട് ഗോൾഡും അതുപോലെ തന്നെ വൈറ്റ് ഏഡി സ്റ്റോണും വന്നിട്ടുള്ള മോഡലാണ്. സൈഡിലൊക്കെ നിറച്ച് കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഇൻവിസിബിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ചെയിൻ ഇൻവിസിബിൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് പോണ മോഡലല്ലേ, അതായത് ചെയിൻ കാണില്ല, നൈസായിട്ടുള്ള കാണുള്ളൂ. അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ഗ്രീൻ സ്റ്റോണും അങ്ങനെയാണ് കേട്ടോ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുക. അങ്ങനത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. കളർ ഗ്യാരണ്ടി കൊടുക്കണില്ല കേട്ടോ നമ്മളിതിന്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആയിട്ട് നമ്മൾ പൂക്കല കണ്ണ് ചെയ്യുന്നില്ലേ, അതുമേയാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള അടിപൊളി സ്റ്റഡാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.